ഹലോ, ഹോം ടൂറിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ലാൻഡ്സ്കേപ്പിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എനിക്ക് വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഈ സമയത്ത് ഈ വീഡിയോ എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ വൈകുന്നേരം ആകുമ്പോഴൊക്കെ നേരെ കാണിക്കാനും പറ്റും, അത്ര വലിയ വെയിലൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഞങ്ങളുടെ ലാൻഡ്സ്കേപ്പിനെ കുറിച്ചിട്ട് പറയാം. പിന്നെ കുറേ ഒരാൾ ചോദിച്ചായിരുന്നു ഈ സ്റ്റോണിനെ കുറിച്ചിട്ടൊരു റിവ്യൂ പറയുമെന്ന്. അതെന്തായാലും ഞാൻ എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാനുള്ളത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് ശരിക്കും ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ ആരും ഒരു കൺസെപ്റ്റിനനുസരിച്ചിട്ടല്ല, ഒരു എന്താ ഇങ്ങനെ ഡിസൈൻ ചെയ്യില്ല, Landscape ഡിസൈൻ ചെയ്യില്ല, അങ്ങനത്തെ ആൾക്കാരോട് ആക്കിപ്പിച്ചിട്ട് ഓർഡർ ഒരു ഡിസൈൻ തന്നു, അത് കിട്ടും, മൂപ്പർ ഇഷ്ടപ്പെട്ടു, ഓക്കെ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അതായത് നമ്മൾ ഒരുപാട് ഇങ്ങനെ അത് വേണം ഇത് വേണം അങ്ങനൊന്നും പറയാൻ പറ്റില്ല. ആ തിരക്കിനിടയിലൊന്നും പറ്റിയിട്ടില്ല, അവരങ്ങനെ ചെയ്തിട്ടില്ല. ഗേറ്റിൻ്റെ ഇവിടെ കണ്ടോ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് ഈ പെൻഡാനസ് ഗ്രാസ്, അതായത് ഇത് കണ്ടോ, ഈ പ്ലാന്റ്സ് നമ്മൾ വേറെ സെപ്പറേറ്റ് വെച്ചതാണ്. അതും ആ പാമും ഈ ഒരു മുല്ലപ്പൂവിൻ്റെ തൈയൊക്കെ നമ്മൾ വെച്ചതാണ്. ഇവർ ഈ ഡേറ്റ് പാമും പിന്നെ ഈ ഡേറ്റ് പാമ്പിൻ്റെ കോലം കണ്ടോ, എന്തോ ഉ- ഉരുകിയ പോലെയുണ്ട്. പിന്നെ ഈ പെൻഡാനസ് ഗ്രാസും ഇവരൊക്കെ വെച്ചതാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു എന്താ മീൻകുളം, ഉം, മീൻകുളം ആ അങ്ങനെ പറയാം. അതിൻ്റെ ഇടയിൽ ഈ നന്ദ്യാർ വട്ടം ഇല്ലേ, നമ്മൾ സാധാ വീട്ടിലൊക്കെ ഉണ്ടാവും ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ എന്ന് പറയുമ്പോഴൊക്കെ ഇതാ ഇങ്ങനെയായി ഉണ്ടാവുക. ഇതിലിപ്പോൾ മീനൊന്നും ഇല്ല കേട്ടോ, ഇതിലിപ്പോൾ മീനൊന്നുമില്ല, ഇതിപ്പോൾ എന്താ അണ്ടർ കൺസ്ട്രക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ മീനൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും ഒരു ഷോട്ട് ഇടാം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഏസ്തറ്റിക് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധ ബാമ്പു ബുദ്ധ ബാമ്പു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ബുദ്ധ എന്ന് പറഞ്ഞിട്ടുണ്ടേനു, അതായത് ബുദ്ധ ബാമ്പുനിയാണ് ബുദ്ധ എന്ന് പറയുന്നത്. അതിലെങ്ങനെ ഞാൻ അങ്ങനെ പറയും. പിന്നെ ഇതിൻ്റെ പുറകെ വശത്തൊരു സംഭവമുണ്ട്, അവിടവും റബ്ബേ പാമ്പുണ്ടാവില്ലല്ലോ, ഇവിടവും ഒരു മൾബറിൻ്റെ തൈ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ സീക്രട്ടായിട്ട് വെച്ചിട്ടുള്ള ഒരു മൾബറിൻ്റെ തൈയാണ്, ആർക്കും കണ്ടിട്ടില്ല അങ്ങനെ. ഇവിടെ ഓർണമെന്റൽ പ്ലാന്റ്സിനായിട്ടേക്കാൾ കൂടുതൽ ഉള്ളത് ഈ ഫ്രൂട്ട് പ്ലാന്റ്സും പിന്നെ വെജിറ്റബിൾസും ആട്ടോ ഉള്ളത്. അതുകൊണ്ടായിരിക്കും നമുക്ക് കുറച്ച് റിക്വസ്റ്റ് വന്നായിരുന്നു, അതായത് ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ചെയ്യൂന്ന്, അതിനുശേഷം ഒരു റിക്വസ്റ്റും കൂടി വന്നായിരുന്നു. അത് എനിക്ക് ഉറപ്പ് ഇതൊക്കെ കാണാനായിരിക്കും. എൻ്റെ നേരെ പുറകിൽ കണ്ടോ, ഇതൊരു മാങ്ങാട തൈ, അതായത് പെട്ടെന്ന് കായ്ക്കുന്ന ഒരു മാങ്ങാൻ്റെ തൈയാട്ടോ. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുതരാം. ഇതൊരു മാങ്ങാൻ്റെ തൈയാട്ടോ. ഇത് ഉള്ളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മാങ്ങാൻ്റെ തൈയാണ്. പക്ഷേ ഇത് സോറി മാങ്ങാ തൈ, ആ മാങ്ങാ തൈയാണ്. പക്ഷേ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഞാൻ കായ്ച്ച മാങ്ങാ തൈയാണ് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഈ സപ്പോട്ടാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സപ്പോട്ടാലില്ലേ നോക്കിയേ, ദാ ഇതുപോലത്തെ ഉറുമ്പ് വന്നിട്ട് ഭയങ്കര അലമ്പാണ്. ഇതിൻ്റെ മരുന്ന് എന്തോന്ന് നോക്കി വെക്കണമെന്നുണ്ടേ, പക്ഷെ പറ്റിയിട്ടില്ല. ഇനി ഇതെന്തായാലും സെറ്റ് സെറ്റാക്കി എടുക്കണം. പിന്നെ ഈ സപ്പോർട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു പ്ലാവ് ഉണ്ട് കേട്ടോ. ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി ആ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു. പെട്ടെന്ന് കായ്ക്കുന്ന ആ ഒരു വെറൈറ്റിയാണ്. അത് രണ്ട് വർഷം മൂന്ന് വർഷം കൊണ്ടൊക്കെ കായ്ക്കൂലേ ആ സംഭവം. ഇപ്പം നട്ടിട്ട് അത്ര ഒന്നും ആയിട്ടില്ല. ആ പെട്ടെന്ന് കായ്ക്കുമായിരിക്കും എന്നുണ്ട്. കായ്ച്ചാൽ എന്തായാലും വീഡിയോ എടുത്തിട്ടിടും. പിന്നെ ഈ ഒരു ഏരിയൻ്റെ ഒരു സൈ ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം ഞാൻ. കണ്ടോ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? ഈ കൺസ്ട്രക്ട് ചെയ്ത് ഈ ഒരു വളഞ്ഞും മുളഞ്ഞുള്ള ഷേപ്പ് ഉണ്ടോ? ഈ ഒരു പ്ലാന്റ്സ് ഉണ്ടോ? പിന്നെ ഇവിടെ നാലെണ്ണം ഈ ഒരു ഫോക്കസ് പോലെ വെച്ചിട്ട് അതൊരു യുജീനിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. പിന്നെ വീടിന് അടുത്തായിട്ട് നമ്മൾ കുറച്ച് പോട്ടിൽ വെച്ചിട്ടുണ്ട് പ്ലാന്റ്സ് ഒക്കെ. ഇത് ഏകദേശം എല്ലാ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങളാണ്. ഇത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ. ഇത് ഇൻഡോർ ആണ്, ആ അതുകൊണ്ട് കുറച്ചിങ്ങനെ അടുപ്പിച്ച് വീടിൻ്റെ അടുപ്പിച്ചിന് അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്തായിട്ട് വെച്ചേക്കുന്നത്. ഇത് ഇതിൻ്റെ പേര് ഞാൻ മറന്നു, റെഡ് ജിഞ്ചറോ അങ്ങനെ എന്തോ ഒരു പേരായത് ഇത്. പിന്നെ അഗ്ലോണിമ, ഇതൊക്കെ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അഗ്ലോണിമ, അരാലിയ, പിന്നെ ഇതും അഗ്ലോണിമ, ഇതൊക്കെ അഗ്ലോണിമയുടെ വെറൈറ്റി. ഇത് പിന്നെ ഇത് രണ്ടും ക്രോട്ടോൺ വെറൈറ്റീസ്. പിന്നെ സെൻസേവിയ, സ്നേക്ക് പ്ലാന്റ്, ഇതാ ഇതിവിടെ അഗ്ലോണിമ. ഏകദേശം വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നതായിരിക്കും ഈ അഗ്ലോണിമ തൈ. ഒരുപാടുണ്ടോ, കാരണം എൻ്റെ പൊരല് വരെ, അത് കാസർഗോഡുള്ള പൊരല് വരെ ഇത് പണ്ട് ഉണ്ടായിന്. അപ്പോൾ എല്ലായിടത്തും കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു തൈയാണ് അഗ്ലോണിമ എന്ന് പറയുന്നത്. പിന്നെ ഒന്നുണ്ട്, നമ്മൾ പുറത്തുനിന്ന് മേങ്ങിയിട്ട് പൂ പിടിക്കലാന്ന് ഞാൻ ചെല്ലി റജിനോട്, വലിയൊരു ചെമ്പരത്തി ഞാൻ മേങ്ങ നമുക്ക് മാത്രമാണ് അതിൽ പൂ പിടിക്കുന്നതാണ്, പിന്നെ പൂ പിടിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞത് പൂ പിടിക്കലാണ്. പക്ഷെ ഇവിടെ വേണം തെറിച്ചില്ല നോക്കിയിട്ട് നിറച്ച് പൂ പിടിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ആ സംഭവമാണ് ഇത്. കണ്ട ഇവിടെ ഈ ചെമ്പരത്തി എത്ര മുട്ടിട്ട് നോക്കിയേ, മാഷാ അല്ലാ, കുറേ മുട്ടിട്ടുണ്ട്. പക്ഷെ അത്ര വലിപ്പം ഇല്ല, എന്നാലും കുറേ മുട്ട ഇട്ടിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായ ഇവിടെ ഇട്ട സ്റ്റോണ്, ഇവിടെ വലുതായിട്ട് ഇട്ടിട്ടുള്ളത്, അതായത് ഇതാ ഈ സ്റ്റോൺ എന്ന് പറയുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ ആട്ടോ. ഇത് ടു ഇത് ഫുള്ളി നാല് സൈഡും കട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു, അല്ലാണ്ട് രണ്ട് സൈഡല്ല നാല് സൈഡ് കട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കുറച്ച് അങ്ങോട്ടിട്ടത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ഇട്ടത് കോബിൾ സ്റ്റോൺ ആട്ടോ. ഇത് കോബിൾ സ്റ്റോണ്, പിന്നെ ഇത് ബാംഗ്ലൂർ സ്റ്റോൺ. ഈ കോബിൾ സ്റ്റോണ് ഒരു ഡിസൈൻ പോലെയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഇതാക്കി കാണിച്ചു തരാം. കോബിൾ സ്റ്റോൺ ഇട്ടത് കണ്ടോ, ഇങ്ങനെയാ ഇവിടെ കോബിൾ സ്റ്റോൺ ഇട്ടത്. നേരെ പോകുന്നത് ഈ ഒരു സൈഡ് യാർഡിലോട്ടേക്കായിരുന്നു. ഇവിടെയാണ് ഞങ്ങളുടെ ഫ്രൂട്ട്സിൻ്റെ കലവറ എന്ന് പറയുന്നത്. അത് വീട്ടിൽ കുടിയിൽ കഴിഞ്ഞിട്ട് അത്രേ ആയിട്ടുള്ളൂ കേട്ടോ, അത്ര നാല് മാസം എന്തോ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ നമ്മൾ നട്ട് വളർത്തിയ കുറച്ച് ഫ്രൂട്ട്സേ ഇവിടെ ഇരുന്നു. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് എക്സ്പെക്റ്റ് ചെയ്യരുത്. ഇതൊരു ബിയർ ആപ്പിളിൻ്റെ തൈ ആട്ടോ. പിന്നെ ഒരു മാങ്ങ, ഛേ മാങ്ങ എന്ന് പറഞ്ഞ തേങ്ങയുടെ തൈ, പിന്നെ തേങ്ങ തെങ്ങ്. പിന്നെ ഇത് റോവസ്റ്റയുടെ ഒരു റോവസ്റ്റയുടെ പ്ലാവ്, റബ്ബ് എന്തൊക്കെ പറഞ്ഞു, റോവസ്റ്റയുടെ ഒരു വാഴ, വാഴ. പിന്നെ ആ ഇത് ഞാൻ കാണിച്ചത് ഇതാണ് ഇവിടുത്തെ മുന്തിരിയുടെ തൈ. ഈ മുന്തിരിൻ്റെ ഇല്ലേ നമ്മൾ വേറൊരു പ്ലാന്റും കൂടി നട്ട്, ഇതൊരു പച്ചക്കറി വിത്തിട്ട് ആക്കിയതാണ്. ഇതെന്ത് റസി?
ഇത് കക്കിരിയാന്ന് തോന്നിട്ട് ആയിട്ട് ദാ ആയി. പിന്നെ അവിടെ തന്നെയാട്ടോ ഈ അബ്യു വെച്ചിട്ടുള്ളത്. ഇതിലൊന്നും പിടിച്ചിട്ടില്ല, ഈ പ്ലാന്റ്സ് ഒക്കെ ആവുന്നതേ ഉള്ളൂ, പിടിച്ചിട്ടില്ല, ഇതാ ആയിട്ടില്ല. അതുകൊണ്ട് ആയായി ആയതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ എടുക്കുക. പിന്നെ ഇവിടെ അത്ര വെയിൽ കൊള്ളാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ തൈ ഉണ്ടോ, ഈ തക്കാളിൻ്റെ തൈ ഇങ്ങനെ വളർന്നതല്ലാണ്ട് പിടിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് വേറെ കുറച്ച് തക്കാളിൻ്റെ തൈ കാണിക്കാം, അതിലൊരുപാട് പിടിച്ചിട്ടുണ്ട്, അവിടെ നല്ല വെയിൽ കൊള്ളുന്നുണ്ട്. പിന്നെ ഇതും ഇതെന്താ ചാമ്പക്കയുടെ തൈ, ചാമ്പക്ക. പിന്നെ ഇവിടെ വേറൊരു മാങ്ങാൻ്റെ തൈ, അല്ല മാവ്. പിന്നെ പേരക്ക. ഇത് മറ്റേ ബഡ് ഈ മറ്റേ ഒട്ടിച്ചതൊന്നല്ല കേട്ടാ, ഇത് മറ്റേ സാധാ വിത്ത് മുളച്ചിട്ടാവൂലേ അത്, അതുകൊണ്ട് ഇത്ര വലുതായിട്ടും പിടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ പിടിച്ചൊരു പേരക്കാൻ്റെ തൈ കാണിച്ചു തരാം, അതാണിത്. മാഷാ അല്ലാഹ്, നല്ല പേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടില്ലേ, അത് ഇതിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്നതാട്ടോ. ഇതാ ഏകദേശം എൻ്റെ ഉള്ളംകൈ നല്ല വലിപ്പമുണ്ട്, എൻ്റെ ഉള്ളംകൈനാട്ടിക്കാളും നല്ല വലിപ്പമുണ്ട്. ഇത് ഇനി ചിലപ്പോൾ നാളെ ഇത് പറിച്ചെടുക്കുമായിരിക്കും മേ ബി, ഇല്ലെങ്കിൽ ഇത് എത്ര വരെ പോകുന്നുണ്ടെന്ന് നോക്കുമായിരിക്കും. എന്താ താഴെയൊക്കെ പിടിച്ചിട്ട് കണ്ടോ, സൈഡ് യാർഡിൽ കണ്ടോ ഇങ്ങനെ സ്റ്റോണ് വലുതിട്ടിട്ട് അതിൽ പെബിൾസ് ആട്ടോ ഇട്ടേക്കുന്നത് ഇവിടെ. അതുകൊണ്ട് ആ ഒരു എസ്തെറ്റിക് എന്തോ ഒരു നല്ല അടിപൊളി ലുക്കായി ഇവിടെ. പൈപ്പൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഓഞ്ഞ ലുക്കിൽ കാണുന്നത് നല്ലൊരു രസമാണ്, നല്ലൊരു നല്ലൊരു വ്യൂ ഉള്ള ഒരു സംഭവമാണ് ഇവിടെ ഈ ഒരു സൈഡ് യാർഡ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒരു നല്ലൊരു വ്യൂ അല്ലേ. പിന്നെ ഇതിനപ്പുറം തന്നെ ഇത് ആത്തച്ചക്കയുടെ തയ്യാ, ഇതിലും ആ സപ്പോർട്ട് ചെയ്യില്ല ആ ഉറുമ്പിൻ്റെ ആക്രമണം ഉണ്ടായത്. സാർ അതൊക്കെ ശരിയാക്കി എടുക്കാം. പിന്നെ അതിൻ്റെ അടുത്തുള്ളൊരു ഞാൻ ഒരു മാങ്ങാൻ്റെ തൈ കാണിച്ചിട്ടില്ലേ, എന്നിട്ട് പറഞ്ഞ അത് ഏറ്റവും വലുതും ആയിട്ടില്ല എന്ന്. ഈ ഒരു തൈയിലാട്ടോ പിന്നെ പിടിച്ചിട്ടുള്ളത് മാങ്ങ കണ്ടോ, ഒരു കുഞ്ഞി തയ്യാ. പക്ഷെ ഇതിൽ ഞാൻ പിടിച്ചിട്ട് ഒരു മാങ്ങ പഴുത്ത് നമ്മൾ കഴിച്ച്, ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടോക്കി. അതൊരു ഞാൻ ഷോർട്സ് ആണെന്ന് തോന്നുന്നു ഇട്ടത്. അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളത് ഈ ഒരു സപ്പോർട്ടയുടെ തൈ. ഇതിലും നല്ലോണം പിടിക്കുന്നതാണ്, പക്ഷെ ഇപ്പൊ പിടിച്ചിട്ടില്ല. പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ വാ എന്താ ഉതിർന്ന് വീണ് ഉതിർന്ന് വീണ് എന്ന് ചെല്ലല്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നതായിരിക്കും കുറേ പിടിച്ചിട്ടുള്ളത്, അതായത് തക്കാളി, വെണ്ടക്ക, പാറ്റിനുമ്പ് എല്ലാം പിടിച്ചിട്ടുള്ളതായിരിക്കും ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതുപോലെ വേറൊരു സംഭവം കാണിക്കാണ്ട് ഭയങ്കര നൊസ്റ്റു അടിക്കുന്ന സംഭവമാണ്. നിങ്ങളെ പോലെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, എൻ്റെ പോലെ പണ്ടുണ്ടായിനെ, ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര നൊസ്റ്റുമായിട്ടുള്ള സംഭവമാണ് കണ്ടാ ഇത്. ഈ ഇതിന് ഞങ്ങൾ ആടെ ഇതിനെ സുഗന്ധി എന്ന് പറയും, എല്ലായിടത്തും അങ്ങനെ തന്നെ പറഞ്ഞതാണ്. ഇത് ഇതിൻ്റെ തൈ ഇവിടെ എങ്ങനെ എത്തിയെന്ന് അറിയാം. റസി ഷേല എൻ്റെ മദ്രസയിലേക്ക് കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്, ഇവിടെ അടുത്ത് തന്നെ മദ്രസ. അപ്പോൾ പോകുന്ന ബൈക്ക് ഒരു എന്താ ഒരു ബെർക്ക് എന്തോ ഒരു കണ്ടിട്ടിന ഒരു ചാടിയിട്ടുണ്ടായ തൈ എന്തോന്നു ആടുന്നോള് പറക്കിക്കൊണ്ട് വന്ന ഇവിടെ നട്ടതാണ്, അത്രക്ക് ആസായിട്ട് അതിടെ പിടിച്ചിട്ടാൻ ഭയങ്കര സന്തോഷമാണ്. ഈ സുഗന്ധിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് കുറച്ച് ചീര വിട്ടിട്ടുണ്ട്, ചീരവും നട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എനിച്ചിട്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം, ആടെയാണ് ഇനി വ്യൂ ഉള്ളത്. ഇത് നമ്മുടെ തിരുമ്പുന്ന കല്ല്. ഈ അടുത്തൊന്നായിട്ടില്ലേ ആത്തച്ചക്ക. ഇത് ആത്തച്ചക്ക, ആ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയില്ലേ, ഇത് ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കാണിച്ചു തരാം, കണ്ടോ. അതിൽ നിങ്ങൾ ഇത് ഈ കളറ് കാണാൻ വിചാരിക്കുന്നത് പഴുത്തെന്ന്, ശരിക്കും ഇത് പഴുത്തതൊന്നുമല്ല, അതിങ്ങനെ ഭയങ്കര പച്ച, അതിൻ്റെ കളർ അങ്ങനെ തന്നെയാണ്. അതിനിടയ്ക്ക് അതിൽ മുകളിലൊക്കെ കുറേ പിടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങനെ കാണൂല, എൻ്റെ ക്യാമറയിൽ അങ്ങനെ അത്ര വൃത്തിക്ക് കിട്ടൂല. ഇതും ആത്തച്ചക്കൻ. ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ കാസർഗോഡത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് വിത്ത് വിത്തിട്ടിട്ടായത്. പിന്നെ ഇവിടെ തന്നെ ഒരു റംബൂട്ടാൻ്റെ തൈയുണ്ട്. ഈ റംബൂട്ടാൻ തൈ ഇപ്പം ഒന്നും പിടിക്കില്ല, കാരണം ഇത് നമ്മൾ റംബൂട്ടാൻ കഴിച്ചിട്ട് അതിൻ്റെ വിത്തിട്ടിട്ടായതാണ്. പിന്നെ ഇതിവിടെ കുറേ പച്ചമുളക് പച്ചമുളകുകൾ പിടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, വലിയ നീണ്ട പച്ചമുളകാണ്. ഇതൊന്നും പറിച്ചിട്ടില്ല, ഇതെല്ലാം മൊത്തം പച്ചമുളക് ഉള്ളിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുമായിരിക്കും, കണ്ടോ, ഒരുപാട് പിടിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. കണ്ടോ, ഇതിലൊക്കെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഞങ്ങളുടെ തക്കാളി. തക്കാളി കണ്ടോ, ഇതിൽ ഈ ഒരു തക്കാളി മാത്രമാണ് പഴുത്തിട്ടുള്ളത്, അത് പറിച്ചെടുക്കും ഇൻഷാ അല്ലാ. പിന്നെ ഇത് ഇവിടെ ഉണ്ട് തക്കാളി, ഇവിടെ ഉണ്ട് തക്കാളി, പിന്നെ ഇവിടെ ഉണ്ട്. ഈ തക്കാളിൻ്റെ തൈൻ്റെ അടുത്ത് തന്നെയായിട്ട് ഈ വഴുതനങ്ങ ഉള്ളത്. ഇതിനെ നമ്മ ബെരിങ്ങാന്ന് ചെല്ലും. ആണ്ട് ഞങ്ങൾ പഴുത്ത തക്കാളി. പിന്നെ ഇവിടെ കറിയാപ്പില, കർച്ചപ്പില എന്ന് പറയും, ഇവിടെ കരിയാമ്പില എന്ന് അങ്ങനെ എന്തോ പറയും. പിന്നെ ഈ പപ്പായയുടെ തൈ ഉണ്ട്. നമ്മൾ എത്ര പപ്പായ പറിച്ച് തിന്നെന്നറിയോ ഇവിടുന്ന്, ഒരുപാട് തിന്നായിരുന്നു ഇല്ലേ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ് ഈ പാറ്റ്നോമ്പിൻ്റെ തൈ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുമ്പ് റസിദ ഇത്ര പാറ്റ്നോമ്പ് പറിച്ചവ നല്ല മീറ്റർ. ഇതിൻ്റെ ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഷോർട്സെല്ലാം ആയിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ റസി ഏകദേശം പറിച്ചു. ഇത് നല്ല നീളം വരുന്ന കേട്ടോ, നല്ല ഇങ്ങനെ കാണിക്കാം, നല്ല നീളം വരുന്നൊരു പയറാണ് കൊമ്പൻ. ഇനി നമ്മൾ പാറ്റ്നോമ്പ് എന്ന് പറയും. അതിൻ്റെ അടുത്ത് തന്നെ ഇതാ വെണ്ടക്ക കണ്ടോ, വെണ്ടക്ക പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് റംബൂട്ടാന്. ഈ റംബൂട്ടാന് മറ്റേ നമ്മൾ മേടിച്ചിട്ട് വെച്ച തൈയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ആവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ മറ്റേ സീഡ്ലെസ് ലെമനും കൂടിയുണ്ട്. ഇതിലന്ന് പൂ പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്തായി എന്നറിയില്ല. ഇതിന് പ്രൂ കട്ട് ചെയ്ത് കൊടുക്കണം, ഇതിങ്ങനെ വലുതായി പോകുന്നുണ്ട്. അപ്പോൾ അതിന് കട്ട് ചെയ്ത് കൊടുക്കണം എന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു സൈഡിൽ കേട്ടോ അതാ ഈ ഇത് മറ്റേ ലാൻഡ്സ്കേപ്പിൻ്റെ ആൾക്കാർ വെച്ച പ്ലാന്റ്സ് ആണ്, കലാത്തിയയും സ്പൈഡർ ലില്ലിയും. ഇത് ഇവിടെ നമ്മൾ മറ്റേ മൾബറി വെച്ചിട്ടുണ്ട്. ഇതിൽ മൾബറി ഇതാ അത്യാവശ്യം നല്ലോണം മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട് കണ്ടാ. ചെറിയ തയ്യാ, പക്ഷേ മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട് മൾബറി. കണ്ടോ, ഏകദേശം ഒരു വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലൊക്കെ ഉണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. അയ്യോ പറിക്കി നമുക്കെന്നാ കയ്യിൽ വന്നു കണ്ട.
ഞാൻ അടുത്ത പൂ പൊക്കിയാണ്.
മൾബറി നല്ല ടേസ്റ്റ് ഉണ്ടാവാ. ഇപ്പോൾ കുറച്ചുകൂടി പഴുക്കണേന് പുളിയുണ്ട് മധുരമുണ്ട്, പുളി മധുരം മിക്സായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല മധുരം മാത്രമേ ഉള്ളൂ ഇതിന്. ബാക്കി കാണിച്ചു തരാം. ഇത് കണ്ടോ, ക്യാബേജോ അല്ലെങ്കിൽ കോളിഫ്ലവറോ അങ്ങനെ എന്തോ സംഭവം അറിയില്ല. അത് രണ്ടിലേതോ ഒന്നാട്ടോ, നമുക്ക് ഏതെന്ന് അറിയില്ല. അത് ഏതെന്ന് അറിഞ്ഞിട്ടാണ് അത് കെട്ടി കൊടുക്കാനായിട്ട്. കണ്ടതാ. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് ചത്തോയി, ആ സാറില്ല പോട്ടെ.
പിന്നെ ഉള്ളത് ദാ ഇത് കലാത്തിയ ലൂട്ടിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണ്. ഇതിനടിയിൽ സ്പൈഡർ ലില്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റും. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായ ഒരു സംഭവമാണ് ഈ റോസ്. ഇവിടെ റോസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ട് നമ്മളെ മുമ്പത്തെ ഫ്ലാറ്റിലും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു റോസസ് ഒക്കെ. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം ഇതിലോട്ട് അത്ര കെയർ ചെയ്യാണ്ടായി. ഇതാ ഈ ഒരു റോസുണ്ട്. ഇത് ഞാനൊരു കുഞ്ഞു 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 റോസസാണ് ഇതിലുണ്ടാകുന്നത്. എനിക്ക് ഭയങ്കര ആണോ കുഞ്ഞു റോസസാണ് ഇതിൽ, ഇതുപോലത്തെ കുഞ്ഞു റോസസാണുള്ളത്. എന്നിട്ട് വീണ്ടും നമ്മൾ റോസിൻ്റെ തൈ മേടിച്ചിട്ട് പുതിയത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഇത് നമ്മൾ ഇവിടെ പോയില്ല, മൂന്നാറിൻ്റെ ട്രിപ്പ് പോയില്ല, ആ സമയത്തൊക്കെ വാടിപ്പോയതാണ്. ഇവിടെ ഇവർ നോക്കിയിരുന്നു, പക്ഷെ എന്തോ എന്തോ അത് ചത്തുപോയി. സാരല്ല പോട്ടെ. ഈ സൈഡ് യാർഡ് ഇങ്ങനെയാട്ടോ ഇതിൻ്റെ വ്യൂ. ഇവിടെ പിന്നെ നമ്മളിങ്ങനെ അത്ര വലിയൊരു ഇതൊന്നുമില്ല. അവിടെ ബേബി ചിപ്സൊക്കെ ഇട്ടിട്ട് ഉള്ളത്. പിന്നെ ഇവിടെ പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത് കുറച്ച് പ്ലാന്റ്സ്. അതായത് ഇത് ഡിസംബർ ഡിസംബർ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആണ്. ഇത് സീസണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിന് മറ്റേ ഉള്ളിയില്ലേ, നമ്മുടെ കൊച്ചുള്ളി, അത് ആയിട്ടുണ്ട്. പിന്നെ ഇക്സോറ, ഇത് ഇക്സോറയുടെ വെറൈറ്റിയാണ്. ഇതും ഇതും ഒരു വെറൈറ്റി. ഇത് നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തെല്ലാം ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇതിൽ എൻ്റെ ഫ്ലവറിൽ എന്തോ വ്യത്യാസമുണ്ട്, അതാ ഇതിൻ്റെ ഒരു വെറൈറ്റി. പിന്നെ ഇവിടെ ഈ ചൈനീസ് ക്രോട്ടോണും പിന്നെ ഷെഫ്ലോറ വേരിഗേറ്റഡ് അങ്ങനെ എന്തോ പറയും ഇതിനെ, ആ ഒരു പ്ലാന്റ്സും ആട്ടോ ഇതിൽ. ഇവിടെ ഇത് വന്നുകൊണ്ട് ഭയങ്കര നല്ലൊരു രസം, നല്ലൊരു ഈ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ഒരു അടിപൊളി വരുന്നു. പിന്നെ മെലസ്റ്റോമിയ അങ്ങനെ പറഞ്ഞിട്ടൊരു പ്ലാന്റും ഇവിടെയും ഇവിടെയും കൊടുത്തത് ഫുള്ള് ഒറിജിനൽ ഗ്രാസ് ആട്ടോ, മെക്സിക്കൻ ഗ്രാസ്. ഇവിടെ നല്ല വെയിലാണ് ഉള്ളത്, അതുകൊണ്ട് മെക്സിക്കൻ ഗ്രാസാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ ഹെലിക്കോണിയയുടെ കുറച്ച് വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ശരിക്കും ഒരു ഫോക്കസ് പ്ലാന്റാണ് വേണ്ടിയിരുന്നത്, പക്ഷേ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ട് ഒരു പ്ലാവ് വെപ്പിച്ച്. ടിപ്പിക്കൽ മല്ലു തിങ് അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ഫോക്സ് ടെയിൽ പാംസ് വെച്ച്, ഇതൊക്കെ നമ്മൾ തന്നെ വെച്ചതാട്ടോ. പിന്നെ ഇവർ മറ്റേ ഇത് വെച്ചായിരുന്നു ലാൻഡ്സ്കേപ്പിൻ്റെ ആൾക്കാർ, ഈ കാറ്റ്സ് ക്ലോയുടെ തൈ വെച്ചായിരുന്നു. എന്നിട്ട് ഇത് നമ്മളെന്തൊക്കെ അപ്പുറത്തെ മതിലിൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന പോലെ ആക്കി കൊടുത്ത് അവിടെ ഇനി ഈ അവിടെ ഇനി ആയിട്ട് നല്ല രസം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്താ ഇത് മുല്ലപ്പൂവിൻ്റെ തൈ. ഇത് നമ്മൾ ഇത് നമ്മൾ തന്നെ നട്ടതാട്ടോ. ഈ ഇടയ്ക്ക് കുറച്ച് രണ്ട് ടു വീക്സ് ഒക്കെ ആയിട്ടേ ഉണ്ടാവും, നമ്മൾ തന്നെ നട്ടതാണ്. പിന്നെ ഇവിടെ ഒരു ഡേറ്റ് പാമും കൂടിയുണ്ട്, ഇവിടെ ഒരു ഡേറ്റ് പാമും കൂടിയുണ്ട്. അതിൻ്റെ ഇടയിൽ അടുത്ത പോലെ തന്നെ മറ്റേ പെൻഡാനസ് ഗ്രാസും. ഈ Landscape ചെയ്തില്ലേ ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് പാർട്ട് പ്ലേസ്, നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഈ ഒരു കിണറിൻ്റെ അടുത്താട്ടോ. ഇവിടെ കുറച്ച് പ്ലാന്റ്സും വെച്ചിട്ടുണ്ട്, അവിടെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ ഈ രണ്ട് പ്ലാന്റ്സാണ് അവർ വെച്ചത്. ഇതിൽ റസി എന്ത് ചെയ്ത് കുറച്ച് മുല്ലപ്പൂടെ തൈ വെച്ച്. അപ്പോൾ ഇതിൽ ഇതിൽ മൊട്ടിടും, സാധാ അധികം മൊട്ടിടും. ആ മൊട്ടിട്ടിട്ടാകുമ്പോൾ ഇവിടെ രാത്രി വന്നിരിക്കും നമുക്ക് ഭയങ്കര ഒരു അടിപൊളി വൈബ്. പിന്നെ വൈകുന്നേരം നമ്മൾ അധികം ചായയൊക്കെ കുടിക്കുന്നത് ഇവിടെ നിന്നാൽ നല്ലൊരു ഭയങ്കര പോസിറ്റീവ് വൈബാണ് ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും കണ്ട ഒരു പ്ലാന്റർ ബോക്സ് അങ്ങനെയും പറയാം കണ്ടോ, കുറച്ച് മുല്ലപ്പൂവിൻ്റെ വെച്ചിട്ട് ഇവിടെ മറ്റേ സാധാ മുല്ലയും അതിൽ മറ്റേ അരിമുല്ലയില്ലേ, നമ്മളവിടെ ദൊഡ്ഡൊലിക ദൂസലിക എന്നെല്ലാം ചെല്ലും, അതാണ്. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ഫോൾട്ടായിട്ട് തോന്നിയത് ഞങ്ങളുടെ ലാൻഡ്സ്കേപ്പിനായി ഇങ്ങനത്തെ ഒരു പ്ലേസിൽ ഇതാ കർട്ടൻ ക്രീപ്പർ അവർ വെച്ച് കൊടുത്തു. ഇത് ശരിക്കും എന്താ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂ ഇത് പെട്ടെന്ന് വളരുന്ന ഒരു പ്ലാന്റാണ്. അതിങ്ങനെ അധികം പ്രൂൺ ചെയ്തുകൊണ്ടേ ഇരിക്കണം, അത് ഇച്ചിരി പണിയാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ ഗ്രാസ് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതാ ഗ്രാസ്, ഈ ഇടയ്ക്ക് നമ്മൾ കട്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ആ ഏകദേശം ഇത്ര തന്നെ Landscape. ഇതാട്ടോ നമ്മുടെ കാർ പോർച്ച്. ഇപ്പം ചുമ്മാ വെള്ളം അടിച്ചിട്ട് പൈപ്പ് അങ്ങോട്ട് വെക്കുക. ഇത് കാർ പോർച്ച്. ഇവിടെ ഒന്നുണ്ട്, പക്ഷെ ഇവിടെ നമ്മൾ അഡീഷണൽ ആയിട്ടൊന്ന് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനെക്കുറിച്ചിട്ട് കുറേ ചെല്ലിയത് അങ്ങേ പിടിഞ്ഞു പോയിപ്പാ. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്ക് ചാച്ചാ.